മെജാക്കാട് തോട്ടത്തിലെ തിനാദീന്തിനാ മെജാ സോഡ ബട്ടായിലെ തിനാദീന്തിനാ.
ഗൈസ്, അപ്പം ഞാൻ ഇന്ന് എൻ്റെ അച്ഛൻ്റെ മാമൻ്റെ മോളുടെ കല്യാണത്തിന് പോവുകയാണ്. അപ്പം ഞാൻ റെഡിയായി നിൽക്കുവാണ്. അപ്പം റെഡിയായിട്ട് വണ്ടിയിൽ കയറാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അടുത്ത സദ്യയ്ക്ക് വേണ്ട സാധനങ്ങൾ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളവിടെ നിന്ന് കളിക്കുവാണ്. അപ്പം ചിറ്റ കൊണ്ടുവന്ന് എൽ മറ്റേ ഞങ്ങൾക്ക് എന്തൊരു ഉണ്ട തന്ന്, പേര് ഞാൻ മറന്നുപോയി. അപ്പം ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞു. പിന്നെ എൻ്റെ കസിൻ ചേച്ചിയാണ്. പിന്നെ അവൻ്റെ കാല് പോയി വന്ന് നിൽക്കുകയാണ് അവിടെ ഓടിക്കളിച്ച് വീണ്. പിന്നെ ഞങ്ങൾ അവിടെ കൂടെയൊക്കെ നടക്കുവാണ്. പിന്നെ ഞങ്ങൾ പോന്നിട്ടോ, രാത്രിയായപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് പോരുവാണ്. അപ്പം അതാ വണ്ടിയിൽ കയറി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഇത് കല്യാണ വ്ളോഗാണ്. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഞങ്ങൾ എഴുന്നേറ്റു, റെഡിയായി.
ഞാൻ പിന്നെ സൗണ്ട് കൊടുക്കുള്ളൂ.
അപ്പോൾ അതാ ഞങ്ങൾ കയറാൻ പോവാണ് വണ്ടിയിൽ. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുവാണ്, പുതിയ ഉടുപ്പൊക്കെ ഇട്ട്. അപ്പോൾ അതാ അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ കസിൻസാണ് ഇതെല്ലാം. ഞങ്ങൾ റോട്ടിൽ ഇരിക്കുവാണ് കസിൻസിൻ്റെയൊക്കെ കൂടെ റോട്ടിലിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് കേരളത്തിലെ റോഡ്, നല്ല ഭംഗിയുള്ള റോഡ് ഗൈസ്. പിന്നെ അനിയൻ്റെ വക ഒരു പാട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അമ്മേനെ വിളിക്കാൻ പോകുന്നു, അച്ഛനെ വിളിക്കാൻ പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ നടക്കുകയാണ് കസിനായിട്ട്.
ഗൈസ്, ഞങ്ങൾ കണ്ടൊരു കാഴ്ചയാണ് ഇവിടെ.
അപ്പം വീഡിയോ എന്നെ വീഡിയോ എടുക്കല്ലേ എന്നും പറഞ്ഞാണ് നടക്കണം. അപ്പം ഞങ്ങൾ പോണ അപ്പുറത്തൊരു തോടുണ്ട് കേട്ടോ ഗൈസ്.
തോടാവോ ഗൈസ്?
അപ്പം അവിടെ കൂടെ ഞങ്ങൾ പോകുവാണ്.
പോന്നു
അപ്പം ഞങ്ങൾ കാറിൽ കയറാനായിട്ട് പോവാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം കാറാണ് കേട്ടോ ഗൈസ്. പിന്നെ അവിടെയാണ് ഫോട്ടോ ഒക്കെ എടുത്തത്. അപ്പം ഇതാ മുന്തിരി തൂങ്ങി കിടപ്പുണ്ടായിരുന്നു.
ഗൈസ്, അവിടെ
അവിടെ ഞങ്ങൾ റോട്ടിൽ നിന്നപ്പോൾ അവിടെ ഒരു മരത്തിലും ഉണ്ടായി കിടന്നേന്ന് മുന്തിരി ഗൈസ്.
അവിടെ നോക്കാൻ വേണ്ടി പോവുകയാണ്
അപ്പം ഞങ്ങൾ പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്.
പോവുകയാണ് ഗൈസ്.
അപ്പം ഞങ്ങളിതാ കാറിൽ കയറാൻ വേണ്ടി പോകുവാണ് ഗൈസ്. അപ്പം ഞാൻ കാറിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് പത്തിശമൊക്കെ കാണിക്കുന്നുണ്ട്.
ഗൈസ്, ഇങ്ങനത്തെ ഒരു കുഞ്ഞു വഴിയുണ്ട്.
അപ്പം പിന്നെ എൻ്റെ കസിൻ ചേച്ചീനെ കാണാനില്ല.
ആ വഴിയുടെ അപ്പുറത്ത് തോടാണ്.
അപ്പം ഞങ്ങൾ അവരെ തിരക്കി പിന്നെയും കല്യാണ വീട്ടിലോട്ട് പോകുവാണ്.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഞാനും എൻ്റെ കസിനും കൂടെ പിന്നെ അനിയനും കൂടെ പോകുകയാണ് ഗൈസ്.
വാവ് വാവ്,
അപ്പം ഈ ഒരു വഴി കൂടെയാണ് പോണത്. അപ്പം ഞാൻ പറഞ്ഞില്ല അപ്പുറത്ത് തോടുണ്ടെന്ന്, അതാണ് ഈ കാണുന്നത് ഗൈസ്.
എല്ലാവരെയും വന്നു.
അപ്പം ഞങ്ങൾ ഈ ഒരു കുഞ്ഞു വഴി കൂടെ വേണം പോകാൻ.
ആ
അപ്പം ഞങ്ങൾ അവരെയൊക്കെ വിളിച്ച് തിരിച്ച് പോരുവാണ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ കുടുംബസമേതം പോവുകയാണ്. ഞാനും എൻ്റെ അനിയനും കൂടെ ഇവിടെ കാറിനാണ് പോകുന്നത്.
മുന്തിരി പറിക്കുകയാണ്.
അമ്മയും അച്ഛനും കൂടെ സ്കൂട്ടറിന് വരും.
ഉമ്മ ഇരിക്കട്ടെ.
അപ്പോൾ ഇതെൻ്റെ അങ്കിളാണ്. അങ്കിള് കാറെടുക്കാൻ വേണ്ടി വരുവാണ്.
ലൈവ്
അപ്പം അങ്കിള് കാറിൽ കയറാൻ പോണം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുകയാണ് കാറിൽ കയറാൻ വേണ്ടി.
ഹലോ
ഇതൊക്കെ എൻ്റെ കസിൻ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാറ് വളച്ചെടുക്കുകയാണ്.
പോണത് എടുക്കട്ടാ.
അപ്പോൾ വളക്കാൻ വേണ്ടി ഞങ്ങൾ നിന്നപ്പോഴത്തേക്കും കുഞ്ഞമ്പു എന്തൊക്കെ കാണിക്കുന്നുണ്ട്. എൻ്റെ കസിൻ്റെ പേരാണ്. അപ്പോഴത്തേക്കും അതെ എൻ്റെ അച്ഛനും അമ്മയും അവിടെ വന്ന് നിൽക്കണം. അപ്പോൾ ഞങ്ങൾ ആദ്യം ആ വരണം പറഞ്ഞ് ഞങ്ങൾ ഓടുവാണ്. ദേ അവിടെ നിൽക്കണ കണ്ടോ വണ്ടിയിൽ. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറി. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതെൻ്റെ അനിയനാണ് കേട്ടോ, കസിൻ അനിയൻ.
പട്ടി കീറി.
അപ്പം ഞാൻ യോയോ ഒക്കെ കാണിക്കുന്നുണ്ട് വണ്ടിയിലിരുന്ന്. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ കസിൻ, അപ്പുറത്തെ കസിൻ ചേച്ചി, പിന്നെ അനിയൻ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് അടിച്ചു പൊളിച്ച് പോവുകയാണ് ഗൈസ്. അപ്പം ഞാൻ കുറേയൊക്കെ കാണിച്ചിട്ട് എൻ്റെ കസിന് ഇഷ്ടപ്പെടുന്നില്ല ഗൈസ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പം എന്തോ കോക്കറിയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അനിയൻ കണ്ടോ ഗൈസ്, അവനൊരു മൈൻഡും ഇല്ല. പിന്നെയാണ് ക്യാമറയൊക്കെ നോക്കി ക്യാമറയൊക്കെ പൊട്ടിപ്പിടിച്ച്. പിന്നെ അതായത് അശോകക്കാരുടെ പണിയാണ് കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ അവിടെ കൂടെയൊക്കെ പോകാൻ വേണ്ടി റോങ് സൈഡ് പോയി.
എനിക്ക് കടയൊക്കെ അറിയാം, പക്ഷെ അവിടെ ഒരു ബേക്കറി ഉണ്ട്. പക്ഷെ തുറന്നിട്ടുണ്ടാവും ആർക്കറിയാം.
പിന്നെ റോങ് സൈഡ് പോയി ഞങ്ങൾ നേരെ വളച്ചിട്ടോ. വളച്ച് ഇപ്പം എന്നോട് ആൻറ്റി ചോദിച്ച് എവിടെയാണ് ബേക്കറി, നമുക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞായിരുന്നു.
അത് അടച്ചിട്ടേക്ക് അടച്ചിട്ടേക്ക്
അപ്പോൾ എവിടെയാണ് ബേക്കറി എന്നൊക്കെ ചോദിച്ച് എവിടെ കൂടെയാണ് പോകുന്നത് വഴിയൊക്കെ അറിയാം, പക്ഷേ ബേക്കറി എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
ആ ബേക്കറി അടച്ചിട്ടേക്കാണ് ഗൈസ്. എന്താണ് വട്ടാണ്?
അപ്പോൾ എന്നോട് ചോദിച്ചു ഇവിടെ വല്ലതും ബേക്കറി ഉണ്ടോന്ന്.
ആ പാലക്കൽ ബിൽഡിംഗ്,
അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു ബേക്കറി ഉണ്ട്. പക്ഷേ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആ ബേക്കറി അടച്ചിട്ടേക്കായിരുന്നു.
പാലക്കൽ ബിൽഡിംഗ്, പാലക്കൽ ബിൽഡിംഗ്. ഇതേ എൻ്റെ സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ്,
അപ്പം ഞാൻ പോയി.
bus stop. അതെന്റെ ബസ് സ്റ്റോപ്പ്. അല്ല, ഇപ്പളേ ഈ സൗണ്ടൊക്കെ ഞാൻ പണ്ടായിട്ട് വീഡിയോ ഇല്ല, ഞാൻ പക്ഷെ പിന്നെ പറഞ്ഞു, ഞാൻ മറന്നു പോയി.
അപ്പോൾ ഗായ്സ്, പാലക്കൽ ബിൽഡിംഗ് ആണിത്. അവിടെ കൂടെ ഒരു അപ്പോൾ ഗായ്സ് അതാണ് എൻ്റെ ബസ് സ്റ്റോപ്പ് കേട്ടോ.
ഞാൻ എന്തൊക്കെ പറഞ്ഞു
ദേ ആ കാണുന്നതാണ് എൻ്റെ ബസ് സ്റ്റോപ്പ്. ഞാൻ അവിടെയാണ് നിൽക്കുന്നത്.
കേൾക്കാൻ പറ്റും ചെറുതായിട്ട്.
അപ്പോൾ ഗൈസ് ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ വെച്ച് ഞങ്ങളവിടെ പോയപ്പോഴത്തേക്കും പിന്നെ ഞാൻ കാറ് കാണിച്ചപ്പോൾ അനിയൻ വായും പൊളിച്ച് പൊളിച്ചിരിക്കുന്ന ഞാൻ കണ്ടിട്ടോ.
ചക്കരി പത്തൊമ്പത്
അപ്പം ഞാൻ അവനെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അവൻ ചിരിച്ചിട്ടോ.
എടുക്കേണ്.
ചിരിക്കണ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്.
എന്താ, ഞാനിതാണ് ഗൈസ് വാങ്ങിച്ചത്.
നല്ല ചിരിയാണ് ഗൈസ്, കണ്ടോ, എനിക്ക് സൂപ്പറാണ് അവനൊക്കെ, സുന്ദരനാണ്.
നിങ്ങൾ ഇവര് രണ്ടുപേരും സ്ട്രോബെറി
ഞാൻ അവനൊക്കെ കാണിച്ചപ്പോഴത്തേക്കും കടയെത്തി, ഭാരത് ബേക്കറി.
വേ പോണ്ടോ.
ഞങ്ങളവിടെ കയറി ഇഷ്ടമുള്ള ഐസ്ക്രീമൊക്കെ എടുത്തോണ്ട് പറഞ്ഞു.
ഞാൻ ഇതാണ് ഗൈസ് വാങ്ങിച്ചത്. ഇത് കൊള്ളാവോ?
അപ്പോഴത്തേക്കും ഞങ്ങൾ നോക്കി, ഞാൻ ഇതാണ് കേട്ടോ എടുത്തത്.
ഞാൻ ഐസ്ക്രീം ഇരിപ്പുണ്ട്.
ഇത് കുഞ്ഞു കപ്പാണ്.
ഞാൻ രാവിലെ
പിന്നെ ഇവർ രണ്ടുപേരും സ്ട്രോബെറിയുടെ ബാറെടുത്ത്, ഇത് ക്രഞ്ചി ചോക്കോ ബാർ, അവൻ കോണ്ടോപ്പ് എടുത്തു.
എന്റെ അനിയൻ ഗൈസ് കസിനൊക്കെ നിൽക്കാൻ പോകുന്നതാണ്.
അപ്പം ഞങ്ങളിതെല്ലാം എടുത്ത് ഞങ്ങളുടെ അങ്കിളിൻ്റെ കാശൊക്കെ കളഞ്ഞു കേട്ടോ ഗൈസ്.
അപ്പൊ അവരിവിടെ
അപ്പം ഞങ്ങൾ കാറൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് വീട്ടിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്.
അവരവിടെ വരുന്നുണ്ട്. അപ്പൊ ഇവരിവിടെ പോണേ. അയ്യോ അയ്യോ എന്റെ ഹേയ്, ഇതാരാ? Who is this?
അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കയറാൻ പോണതാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇതാരാണ് കാണുന്നത്?
അപ്പം എൻ്റെ കസിനും ആൻറ്റിയും കൂടെ അവിടെ നിന്ന് നടന്ന് വന്നുണ്ട്. അപ്പോഴത്തേക്കും ഞങ്ങൾ വീടെത്താറായി. അപ്പം ഞാൻ അനിയനെ കാണിച്ചിട്ടോ ഗൈസ്. അപ്പം അനിയൻ ഒരു മൈൻഡും ഇല്ല. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി കുളിച്ച് ഉടുപ്പൊക്കെ മാറിയതാണ്.